സോഴ്സിൽ നിന്നുള്ള ഓരോ ഫണ്ട് ആരവർക്ക് എവിടെ കൊടുക്കണമെന്നുള്ളത് അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് തീരുമാനിക്കുന്നത്. അത് റൂട്ടീൻ കാര്യം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കും.
അങ്ങേക്ക് എങ്ങനെ തോന്നിയോ ഈ അന്ത്യശാസന നോട്ടീസാണെന്ന് അങ്ങേക്ക് തോന്നിയോ?
വാക്ക് ഞാൻ പറഞ്ഞതാ. എൻ്റെ തോന്നൽ എന്തുവാ, അന്ന് ചെന്നില്ലെങ്കിൽ എന്നാ മൂക്കിപ്പൊടിയാക്കും. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ ഭീഷണിപ്പെടുത്തിയാൽ എന്താ ചെയ്യുക? ഇവിടെ ആർക്കും ഇഡി പേടിയൊന്നുമില്ല കേട്ടാ. അത് വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് വല്ലതും നോക്കിയേച്ചാൽ മതി.
നോട്ടീസിൽ കാരണമൊന്നും കുറ്റം പറയുന്നില്ല ഇപ്പോഴും.
ഇല്ല, ലാസ്റ്റ് ചാൻസ് എനിക്ക് തന്നിരിക്കുക.
കേജ്‌രിവാളിന്റെ അവസ്ഥയാവും, കേജ്‌രിവാളിന്റെ അവസ്ഥയാവും.
നോക്കാന്ന് ഇത് കേരളമാണ്.
ഇന്ന്
അപ്പോൾ ഏതായാലും കോടതി വരട്ടെ. ഞാൻ കോടതിയിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല,
ഇന്നിപ്പോ മാസപ്പടി വിവാദത്തിലെ സാറേ, ഇന്ന് മാസപ്പടി വിവാദത്തിൽ വീണ ജോർജിന്, ക്ഷമിക്കണം, സോറി, വീണ വിജയനെതിരെ ഒരു ഇഡിയുടെ ഒരു FIR വന്നിട്ടുണ്ട്, ECFIR.
അതെനിക്കറിഞ്ഞൂടാ.
ആ
ഇത് കാര്യം ഞാൻ കൂടുതൽ പറയുന്നില്ല. കോടതിയുടെ പരിഗണന ഇരിക്കുന്നതല്ലേ. കോടതിയിൽ പറയാൻ പോണത് ഇതാണ്. ഈ പറയുന്ന കാര്യം കിഫ്ബി ഒഫീഷ്യൽസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇഡിക്ക് എങ്ങനെ കിട്ടി? അതുകൊണ്ട് കിഫ്ബി ഒഫീഷ്യൽസ് പറഞ്ഞ കാര്യം കോടതി പരിശോധിക്കണം. പ്രയർ.
ശരി.
<laughs>